നിങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് നിർഭാഗ്യം കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ജീവിതത്തിൽ എങ്ങും എത്താൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് രോഹിത് ഗുരുനാഥ് ശർമ്മയെ പോലെ ഒരു ക്യാപ്റ്റന്റെയും രാഹുൽ ദ്രാവിഡിനെ പോലെ ഒരു കോച്ചിന്റെയൊക്കെ പിന്തുണ നൽകുന്നത് പോലെ ഒരു സൗഹൃദ വലയം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് കുടുംബമൊക്കെയാണ്. ഏത് സാഹചര്യത്തിലും ഇങ്ങനെ തള്ളി പറയാതെ നിന്ന് പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു ക്യാപ്റ്റനും ഒരു കോച്ചും ഉണ്ടെങ്കിൽ എന്തും എവിടെ വെച്ചും നേടാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തവണത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന് പറയാം. ഈ ഒരു ടി ട്വന്റി ലോകകപ്പിലെ ഓരോ മത്സരങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ മത്സരങ്ങളിലും തിളങ്ങാൻ കഴിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പരാജയപ്പെട്ടാൽ നീ പരാജിതനാണ്, നീ മാറി നിൽക്കൂ, നിനക്കിവിടെ തുടരാൻ അർഹതയില്ല, പകരക്കാർ മികച്ചത് നിന്നെക്കാട്ടിലുണ്ട് എന്ന് പറഞ്ഞ് പുതിയ ആളുകളെ ടീമിലേക്ക് ആഡ് ചെയ്യുന്നതിന് പകരം അവന്റെ കഴിവിൽ വിശ്വസിച്ച് അവന് നിരന്തരം അവസരങ്ങൾ കൊടുത്ത് കൃത്യമായ സമയത്ത് വളരെ മെച്ചപ്പെട്ടവനാക്കി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കളിക്കളത്തിൽ നടപ്പിലാക്കിയ ഒരു പരിശീലകനും കോച്ചുമാണ് നമ്മുടെ രോഹ രോഹിത് ശർമ്മയും രാഹുൽ ദ്രാവിഡും എന്ന് പറയാം. കാരണം ഈ വേൾഡ് കപ്പിൽ വിരാട് കോഹ്ലിയുടെ പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സെമിഫൈനൽ വരെയുള്ള മത്സരങ്ങളിൽ കോഹ്ലി നമ്മളെ നിരാശപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആദ്യ മത്സരങ്ങളിൽ കോഹ്ലി കളിച്ചില്ലെന്നല്ല പറയുന്നത്, പക്ഷേ ഫൈനൽ മത്സരത്തിലേക്ക് എത്തിയപ്പം കോഹ്ലിയെ കളിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് പോലും ചില വാദങ്ങൾ ഉയർന്നിരുന്നു. മത്സരത്തിന് ശേഷം രോഹിത് തന്നെ അതിന് മറുപടി പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഗെയിമിൽ രാജാവ് വിരാട് കോഹ്ലി തന്നെയാണ്. ഈ ഒരു ടൂർണമെന്റിൽ അവൻ വലുതായിട്ടൊന്നും കളിച്ചില്ല എന്ന് പറഞ്ഞ് ഫൈനൽ മത്സരത്തിൽ അവനെ മാറ്റി നിർത്താൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും ഏറ്റവും ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള പേഴ്സൺ കോഹ്ലി തന്നെയാണ് എന്ന് രോഹിത് പറയുമ്പോൾ അത്രമാത്രം തന്റെ താരങ്ങളിൽ ഉറച്ചു വിശ്വസിക്കാൻ രോഹിത് എന്ന നായകന് കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഫോം നഷ്ടപ്പെട്ടു എന്ന് തുടങ്ങി വിശ്വസിച്ചു തുടങ്ങിയ കോഹ്ലി പോലും അവസാന മത്സരത്തിൽ ഹീറോ ആയി മാറിയത്. രാഹുൽ ദ്രാവിഡ് അതുപോലെ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ കോഹ്ലി തുടക്കത്തിലെ വിക്കറ്റ് നഷ്ടപ്പെട്ട് ഡഗ്ഔട്ടിലേക്ക് കയറി ചെല്ലുമ്പം അയാളെ കുറ്റം പറയാതെ ആശ്വസിപ്പിക്കാനും കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതിരിക്കാനുമാണ് രാഹുൽ ദ്രാവിഡ് ചെയ്തത്. ഇപ്പം പന്തിനായാലും നിരന്തരം അവസരങ്ങൾ നൽകുന്നുണ്ട്, ദുബൈക്കായും അവസരങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഒരു പരാജയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പിഴവിന്റെ പേരിൽ മാറ്റി നിർത്തുന്നില്ല. നിന്റെ ഡെഡിക്കേഷൻ ടീമിനോട് കൂടെ ചേരാനാണെങ്കിൽ അവിടെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തന്റെ താരങ്ങളിൽ ഓരോരുത്തർക്കും വളരെ ശക്തമായിട്ടുള്ള പിന്തുണ ഇവർ നൽകുന്നുണ്ട്. ഇവന് ഇപ്പം രോഹിതിനെ കുറിച്ച് ബൂമർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും തരുന്നുണ്ട്. തെറ്റ് തെറ്റുന്ന അവസരങ്ങളിൽ ശാസിക്കുന്നതിന് പകരം സ്വന്തം ക്രിക്കറ്റിംഗ് കരിയറിലെ അനുഭവങ്ങൾ തമാശ പോലെ എടുത്തു കാണിച്ച് നമ്മളെക്കുറിച്ച് പിഴവുകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന നായകനാണ് രോഹിത്. അത്രയും നമുക്ക് ഫ്രീഡം തരുന്ന ഒരു രോഹിത് എന്ന ക്യാപ്റ്റന് കീഴിൽ നമുക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് ബൂമർ പറയുന്നത്. നമ്മളുടെ ഉള്ളിൽ ഏറ്റവും ബെസ്റ്റ് പുറത്തു കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്ന രോഹിത്തിനെ പോലെ ഒരു ക്യാപ്റ്റനും ദ്രാവിഡിനെ പോലെ ഒരു കോച്ചും ഒക്കെയുള്ള പങ്കാളി അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ സറൗണ്ടിങ്സ്, സൗഹൃദം, കുടുംബം ഒക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നേടാൻ കഴിയാത്തതൊന്നുമില്ലടേ. നമുക്ക് അതൊക്കെയാണ് ഏറ്റവും ആവശ്യം.